ആ
സ്പേസ് ഞങ്ങൾക്ക് തരണം. ഇതൊരു ഫാമിലി അഫയർ ആണ്.
ആ വരും വിടാം.
ഗ്യാപ്പുണ്ട്, ഗ്യാപ്പുണ്ട്.
മനുഷ്യന്മാരടാ, അവർ കടന്നോടാ, എല്ലാവരും കടന്നോടാ, സ്പേസ് ഇടടാ.
വഴി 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 പ്ലീസ്.
ചേട്ടാ ചേട്ടാ,
ഫ്രണ്ടിലേക്ക്.
എന്റെ മോളെ നീ ഉണ്ടെന്നോ?
മൊബൈൽ അകത്തിടല്ലേ? ഈ മൊബൈൽ അകത്തിടല്ലേ ചേച്ചി? നമ്മൾ
ഒന്ന് ചേർത്ത് വെച്ചാൽ മതി മൊബൈൽ. ഒന്ന് പുറകോട്ട് നിൽക്കുക. കൊടുത്തിട്ട് ആളൊന്ന് വൈഡാവണം, ബാക്കിലേക്ക് ഇറങ്ങിയോട്ടോ കൊടുത്തിട്ട്.
ചേട്ടാ, ക്യാമറ കുറച്ച് ബാക്കി.
ചേട്ടാ, വെച്ചാളൊന്ന് പുറകിലേക്ക് ഇറങ്ങുമോ ചേട്ടാ? ഒന്ന് പുറകിലേക്ക്, അവരോട് മുമ്പിലേക്ക് ഇറക്കാൻ പറയോ ചേട്ടാ? കുറച്ചൊന്ന് വൈഡാവോ ചേട്ടാ?
ചേച്ചി ഒന്ന് ഫ്രണ്ടിലേക്ക്.
മൊബൈലായിട്ട് വെക്കല്ലേ, ക്യാമറ മുമ്പോട്ട് വെക്കല്ലേ. ചേർത്ത് വെച്ചോ, ക്യാമറ ചേർത്ത് വെച്ചോ, മുമ്പോട്ട് കയറല്ലേ.
മകരമാസം
ചേട്ടാ,
ചേട്ടാ, കുറച്ച് ബാക്ക് കളിക്കണം കേട്ടോ. ഒന്ന് ചേട്ടാ, ചേട്ടാ, കുറച്ച് ബാക്ക്, ഇച്ചിരി ബാക്ക്, കുറച്ച് ബാക്ക് നിന്ന് വേണം.
അല്ല, എനിക്ക് മാറാൻ പറ്റില്ല.
നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പരിശുദ്ധ മാധ്യസ്ഥ നമുക്ക് സ്വർഗസ്ഥനായ എന്റെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ചേട്ടാ, നിങ്ങൾ ഫോൺ കയറ്റി കയറ്റി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫ്രെയിമിനകത്ത്.
ഇന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തി,
എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം.
കാരുണ്യവനായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിനെ വണങ്ങുന്നതിനായി ഞങ്ങൾ ഇവ ധരിക്കുവാൻ പോകുന്ന ഈ കിരീടത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധരുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്കുണ്ടാകുവാനായി കനിയണമേ. ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയിലെ ഉപ്പുമായി ജീവിച്ച ഈ വിശുദ്ധർ ഞങ്ങൾക്ക് മാതൃകയും പ്രചോദനമായി തീരട്ടെ. ഞങ്ങൾക്കായി ബന്ധപ്പെടുന്ന എല്ലാവരും സ്വർഗസ്ഥനായ പിതാവെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകും വിധം മാതൃകാപരമായി ജീവിക്കുവാൻ ഈ കിരീടം ഞങ്ങൾക്ക് പ്രേരകമാകട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും വഴി എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും അങ്ങയുടെ പൈതൃകമായി പരിപാലനം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇപ്പോൾ എപ്പോഴും എന്നേക്കും. ആമേൻ.
സതീഷ് ചേട്ടാ, ഇത്തിരി ഒന്ന് പുറകോട്ടേക്കാൻ പറ്റുമോ? Okay okay, thank you. നിങ്ങൾ മൊബൈലൊന്ന് ചേർത്ത് വെക്കണേ താത്തി വെച്ചേക്കണം.
ചേട്ടാ മൊബൈൽ കുറച്ച് പുറകോട്ടോ ചേട്ടാ, കുറച്ച് പുറകോട്ട് ചേട്ടാ നീ.
സതീഷ് ചേട്ടാ അങ്ങോട്ട് വരല്ലേ. അയ്യോ അയ്യോ ചേട്ടാ ചേട്ടാ
ചേട്ടാ കുറച്ച് ബാക്കിട്ടോ ചേട്ടാ, ചേട്ടാ കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ, ചേച്ചി കുറച്ച് ബാക്കിലോട്ട്.
ചേട്ടാ നിന്റെ ക്യാമറ ഒന്ന് പുറകോട്ടാക്കടാ. ഏ ചേട്ടാ കൈയൊന്നും മാറ്റാൻ.
ഞാൻ തന്നെ വരുന്നതല്ലേ. ബാക്കിൽ തട്ടിയതാ.
അറിയാതെ വന്നതാ.
ഓക്കെ ഓക്കെ. ഒന്ന് ബാക്കിൽ നിൽക്കൂ.
ചേട്ടാ കുറച്ച് കൈയൊന്നും മാറ്റി. കൈ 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 കൈ.
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലും ഇരുൾ പരന്നിരുന്ന വേളയിൽ അന്ധകാര പൂർണ്ണമായ രാത്രിയാണു പോ, നിൻ ഗ്രഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ. നീ നയിക്കുക, നീ നയിക്കുക, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക. ഈശോമിശിഹായുടെ കൃപയും ദൈവസ്നേഹവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ നിയോഗങ്ങളോടും നമ്മുടെ എല്ലാ പ്രവർത്തനോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you.
ആ.
ഞാൻ.